മുക്കുത്തിച്ചേലോടെ പൂമുഖത്തുണ്ടവൾ മുല്ലപ്പൂ പോലൊരു പെണ്ണൊരുത്തി. കരിമഷിച്ചാന്തിനാൽ കണ്ണും വരച്ചവൾ കരിനീലക്കാർ കൂന്തൽ വട്ടം കെട്ടി. മുക്കുത്തിച്ചേലോടെ പൂമുഖത്തുണ്ടവൾ മുല്ലപ്പൂ പോലൊരു പെണ്ണൊരുത്തി. മാരനെ കാത്തവൾ മാനത്തു നോക്കണ് മാരിക്കാറെങ്ങാനും പെയ്തെന്നാലോ. മാൻപേട കണ്ണിലോ വേപതു പൂണ്ടവൾ മാരൻ്റെ തേൻമൊഴി കാതോർക്കുന്നു. മുക്കുത്തിച്ചേലോടെ പൂമുഖത്തുണ്ടവൾ മുല്ലപ്പൂ പോലൊരു പെണ്ണൊരുത്തി. ചെമ്പനീർ പൂവിൻ്റെ പൊന്നിതൾ തോൽക്കുന്ന ചെഞ്ചുണ്ടിൽ പുഞ്ചിരി മാഞ്ഞുപോയി. മുറ്റത്തു വീഴുന്ന നിഴലിൻ്റെ നീളമോ ഏറി വന്നിട്ടെങ്ങോട്ടോ മാഞ്ഞുപോയി. മുക്കുത്തിച്ചേലോടെ പൂമുഖത്തുണ്ടവൾ മുല്ലപ്പൂ പോലൊരു പെണ്ണൊരുത്തി. കരിമഷി കണ്ണാണോ കരിനീലക്കാറാണോ ആദ്യമേ പെയ്യണതേതാണെന്തോ. തോരാതെ പെയ്യണൊരുള്ളിലെ നോവുകൾ കാണാതെ മാരനിന്നെങ്ങു പോയി. മുക്കുത്തിച്ചേലോടെ പൂമുഖത്തുണ്ടവൾ മുല്ലപ്പൂ പോലൊരു പെണ്ണൊരുത്തി. കരയിൽ പിടിച്ചിട്ട കരിമീനെ പോലവൾ കരളു പിടഞ്ഞങ്ങ് നിൽപ്പാണല്ലോ. പകലവൻ മായുന്നു രാവിറയാകുന്നു മാരൻ്റെ കാലൊച്ച കേൾപ്പതില്ല. മുക്കുത്തിച്ചേലോടെ പൂമുഖത്തുണ്ടവൾ മുല്ലപ്പൂ പോലൊരു പെണ്ണൊരുത്തി. കരിമഷിച്ചാന്തിനാൽ കണ്ണും വരച്ചവൾ കരിനീലക്കാർ കൂന്തൽ വട്ടം കെട്ടി. മുക്കുത്തിച്ചേലോടെ പൂമുഖത്തുണ്ടവൾ മുല്ലപ്പൂ പോലൊരു പെണ്ണൊരുത്തി.